ഹായ്, എൻ്റെ പേര് ഹനഫ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലേ? എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ് ഒക്കെ തുടങ്ങി എല്ലാവരും ക്ലാസ്സിൽ നല്ലോണം ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ടല്ലേ? ഇപ്പൊ സ്കൂളിലൊക്കെ പോകുന്ന സമയമാണെങ്കിൽ നമ്മളിപ്പോ പുതിയ ബാഗും ഡ്രസ്സും ഷൂവും കുടയും എല്ലാം വാങ്ങിച്ചിട്ടല്ലേ നമ്മൾ പോവുക. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നുമില്ല, കൊറോണ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ എല്ലാവരും ഹാപ്പി ആയി നിൽക്കുക. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിരിക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ വെറും അരമണിക്കൂറല്ലേ ഉള്ളൂ. ഇപ്പൊ സ്കൂളിൽ നമ്മൾ പോവുകയാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ അവിടെ ഇരിക്കണ്ടേ. ഇപ്പൊ നമുക്ക് ഓൺലൈൻ ക്ലാസ് വെറും അരമണിക്കൂർ കിട്ടണുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ ഇന്നലെ ഞാൻ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറെ ക്ലാസ് കണ്ടു. അതിൽ കുറേ ചേട്ടന്മാര് ടീച്ചറെ കളിയാക്കുന്നതാണ് ഞാൻ കണ്ടത്. എനിക്ക് ആ ചേട്ടന്മാരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ചേട്ടന്മാരെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ടീച്ചർ പഠിപ്പിച്ചത് ഇങ്ങനെ സ്ട്രോങ് ആയി നിന്നിട്ടാണ്. ഒന്നാം ക്ലാസ്സിൽ പുതിയ കുട്ടികൾ വരുമ്പോൾ ടീച്ചർ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണത്. ഞാനിപ്പോൾ മൂന്നാം ക്ലാസ്സിലാണ്. എൻ്റെ ടീച്ചേഴ്സും അതുപോലെ തന്നെയാണ് എനിക്കും പഠിപ്പിച്ചു തരുന്നത്. കുട്ടികളെ, ഇതാണ് തങ്കുപൂച്ച. തങ്കുപൂച്ചയെ എല്ലാവരും വിളിച്ച് തങ്കുപൂച്ചേ. ആ ടീച്ചറെ കളിയാക്കിയ ചേട്ടന്മാര് ഇങ്ങനെയാണോ പഠിച്ചത്? തങ്കുപൂച്ച, ഇതാണ് തങ്കുപൂച്ച. എല്ലാവരും പറയും ഇതാണ് തങ്കുപൂച്ച. അങ്ങനെയാണോ ഒന്നാം ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചത്? അപ്പോ ഇന്നലെ മൂന്നാം ക്ലാസ്സിലെ മലയാളം ക്ലാസ് കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് സാറ് പഠിപ്പിച്ചു തന്നത് വ്യഞ്ജനാക്ഷരമായി. അപ്പോൾ എന്തുകൊണ്ട് സാറ് ഞങ്ങൾക്ക് കാക്ക ഗംഗങ്ങ ചാച്ച ചെഞ്ചങ്ങ അങ്ങനെ പഠിപ്പിച്ചില്ല? ഞങ്ങൾക്കത് ഒരു പാട്ട് രീതിയിലാണ് പഠിപ്പിച്ചത്. കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ആ പാട്ട് പാടി തെറ്റേ. കച്ചടദപ്പ കച്ചടദപ്പ കുറച്ചനി കേട്ട കദളിപ്പഴം, ഗജടദഫ ഗജടദബ, കൈക്കുന്നിതനിയ കദളിപ്പഴം, ഗജടദഫ ഗജടദഫ, കയ്പെനിക്കിഷ്ടമാണേറേഠ, ഗജടദഭ ഗജടദഫ, ലവലേശം കൊടുത്തില്ല കൊതിയനേട്ടൻ, ഞ ഞ ഞ ഞ ന മ. കിണു കിണു കിണുങ്ങി കുഞ്ഞനിയൻ. ഞങ്ങളെ പഠിപ്പിച്ച രീതിയാണിത്. ഞങ്ങളെ സാറ് പഠിപ്പിച്ചു തന്ന രീതിയിലാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് കാക്കവർഗങ്ങൾ അങ്ങനെയല്ല പഠിപ്പിച്ചത്, ഒരു പാട്ടായിട്ട് ഞങ്ങൾ കുറേ മനസ്സിലാക്കി അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാരെ ഒരിക്കലും നമ്മൾ കളിയാക്കാൻ പാടില്ല. അപ്പോൾ അവർ എപ്പോഴും നമുക്ക് അറിവ് പകർന്നു തരുന്നവരാണ്. So salute my all teachers.